കുതിരവാലി ഇപ്പം നമുക്ക് തൈ കൊടുക്കാനായിട്ടില്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതേ ഉള്ളൂ. കുതിരവാലിയേക്കാളും നല്ലതും അല്ലെങ്കിൽ ഒപ്പം അല്ലെ അതിലും മെച്ചപ്പെട്ട ബലിമല്ലികേശ്വര എന്ന് പറയുന്ന ഒരു കർണാടക വെറൈറ്റി ഉണ്ട്. നമ്മൾ റബ്ബർ തോട്ടത്തിൽ ഏലം എങ്ങനെയുണ്ടെന്ന് പരീക്ഷിക്കുന്നു. മെത്തലോ ബാക്ടീരിയ അടിച്ചിട്ട് ഒരു മാസമായി, ഒരു റൗണ്ട് കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ട് കൂടെ കൊടുത്താൽ ഈ ഈ വേനലിൽ പിടിച്ച് നിൽക്കുമെന്നാണ് നമ്മുടെ ഒരു ഇതിപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ എയർലി ഫെയിലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നമ്മുടെ കംബോഡിയനാണ് ചെയ്യുന്നത്. ബ്രിക്സ് ഇൻഡെക്സിൽ ഇപ്പോൾ കണ്ടതിൽ ഏറ്റവും ഹൈ ബ്രിക്സ് ഇൻഡെക്സ് വരുന്നതാണ്. ഇതും വെറൈറ്റി, റയർ വെറൈറ്റി പ്ലാവാണ്. പ്ലാവുകളുടെ രാജാവെന്നാണ് ഇപ്പം ജെ തേർട്ടി ത്രീ. കുത്തുവൊന്നും നൂറ് ശതമാനം ഇല്ല കേട്ടോ, ഇതുവരെ കുത്തിയിട്ടില്ല. വാഴ നമ്മൾ കുറേ വെറൈറ്റി ചെയ്യുന്നുണ്ട്.
അത് നല്ല ലാർജായിട്ട് തന്നെ ഉണ്ട്.
അത് ലാർജ് സ്കെയിലിൽ, അത് കുറച്ച് ലാർജ് സ്കെയിലിൽ. അത് കൊത്തുക്കുട്ടന്മാരാണ് നമ്മളെ നിലനിർത്തുന്നത്. അതെ അതെ, നമ്മുടെ ഏലത്തയ്യ്.
ഏതാണ്ട് ഏഴ് മണിക്ക് തുടങ്ങിയ ഷൂട്ടാണ്. ഇപ്പോൾ സമയത്രേ പതിനൊന്ന് മണിയായി, പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക്, ഒരു പുതിയ ദിവസത്തിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ആഴ്ച പരിചയപ്പെടാൻ പോകുന്നത് ഒരു അടിപൊളി കർഷകനാണ്. ഇതെല്ലാ ആഴ്ചയും നമ്മൾ പറയുന്നതാണ് അടിപൊളി കർഷകനാണെന്ന്. എന്നാൽ അതല്ല, ഈ ആഴ്ച ഇച്ചിരിയും കൂടെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരിചയപ്പെട്ടങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനിവിടെ ആദ്യം വരുമ്പോൾ പറഞ്ഞു ചെറിയ ചെറിയ വിളകളൊക്കെ ഉള്ളൂ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഏഹ് ഇഷ്ടപ്പെടുമോ അങ്ങോട്ട് നോക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളിങ്ങനെ കണ്ടു തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു എപ്പിസോഡ് കൊണ്ട് തീരത്തില്ല, അത്രയും സാധനങ്ങളുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനൊരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ഈ ഒരു എപ്പിസോഡിന് കുറച്ച് ലെങ്ത് കാണും, കാരണം അത്രയും സാധനങ്ങളുണ്ട്, അത്രയും കാണിച്ചൊക്കെ വരണം. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പം നമ്മളിനി കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം, ഒന്ന് പരിചയപ്പെടുത്താം നമുക്ക് വേണ്ടി.
പേര് മാത്യു, വീട്ടുപേര് പതിപ്പള്ളിയിൽ.
ആ
ഞാനൊരു മുഴുവൻ സമയം കർഷകനല്ല.
ആ
എറണാകുളത്തൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു.
ആ
ഇവിടെ ഉപ്പുതോടെന്ന് പറയുന്ന സ്ഥലത്ത് കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് കുറച്ച് സ്ഥലം മേടിച്ചു, ചെറിയ രീതിയിലൊക്കെ കൃഷി ചെയ്ത് തുടങ്ങി.
ആ
പിന്നെ ഞാൻ ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങാണ്, എല്ലാവിധ കൃഷികളുമുണ്ട്.
ആ
സ്പൈസസിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഏലം, കുരുമുളക്, ജാതി ആണ്.
ആ
പിന്നെ ഉള്ളത് നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സാണ്.
ആ
ഫ്രൂട്ട് പ്ലാന്റ്സ് ഏതാണ്ട് എല്ലാ വെറൈറ്റികളും തന്നെയുണ്ട്.
ആ
അതിൽ പലതും കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ
പ്ലാവ് തന്നെ പത്തിരുപത് വെറൈറ്റി ഉണ്ട്.
ആ
പിന്നെ വിദേശ പഴവർഗ്ഗങ്ങളായ റംബുട്ടാനും മാങ്കോസ്റ്റിനും പുലാസാനും എല്ലാം തന്നെ കുറേശ്ശെയുണ്ട്.
അങ്ങനെ എല്ലാ എല്ലാ പഴ ചെടികളും.
വലിയ ഒരു ലാർജ് സ്കെയിലെല്ലാം ഇല്ല, എന്നാൽ എല്ലാം പ്ലാവ് ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ഒരു നമ്മുടെ വീട്ടാവശ്യത്തിനും അല്ലെങ്കിൽ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് ചെയ്യാൻ ഉള്ള ഒരു പാകത്തിനുള്ളതേ നമ്മൾ ചെയ്യുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒത്തിരി ഒന്നും ചെയ്യുന്നില്ല. മെയിനായിട്ടുള്ള നമ്മുടെ ഇവിടെ ഏലം തന്നെയാണ്, ഏലം കുരുമുളകാണ്.
ഏലം kurumulak.
ഇപ്പം ഈ വർഷം തൊട്ട് നമ്മൾ ജാതിയും കുറച്ച് കൂടുതൽ കുറച്ച് നല്ല വെറൈറ്റി ജാതിയും പ്ലാന്റ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ. അതിനിടയിൽ തന്നെ മീൻകുളമുണ്ട് കേട്ടോ കുറേ.
മീൻകുളമുണ്ട് നമ്മളിവിടെ, അത് ലാർജ് സ്കെയിലിൽ, അത് കുറച്ച് ലാർജ് സ്കെയിലിൽ, അതൊരു പത്ത് നാൽപ്പത് ലക്ഷം രൂപ മുടക്കി ബയോഫ്ലോക്ക് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ചെയ്തതാണ്.
അതും അത് നല്ല ലാർജായിട്ട് തന്നെ ഉണ്ട്. ആ ആ
അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാവരും ബയോഫ്ലോക്ക് ചെയ്ത ആവേശം ഉൾക്കൊണ്ട് നമ്മളും ചെയ്തതാണെങ്കിൽ പോലും ബയോഫ്ലോക്ക് ഫെയിലിയർ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിപ്പം ഡെൻസിറ്റി കുറച്ചിട്ട് തിലോപ്പിയ, അതുപോലെ തന്നെ വരാൽ, പിന്നെ കുറച്ച് ഓർണമെൻ്റൽ ഫിഷ് ചെയ്യുന്നുണ്ട്, ഗൗരാമി, അങ്ങനെയുള്ളത്. ഡെൻസിറ്റി വളരെ കുറച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മീനൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നു.
ഓക്കെ ഓക്കെ അപ്പം നമ്മൾ എന്തായാലും അങ്ങനെയുള്ള വിശേഷങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പോത്തുകൂട്ടന്മാരുടെ അടുക്കൽ നിന്നാണ് അവിടെ തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവന്മാരെ കുറിച്ച് അധികം വിശേഷണം പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ,
പോത്തുക്കുട്ടന്മാരാണ് നമ്മളെ നിലനിർത്തുന്നത്. കാരണം ഈ പറമ്പിൽ ആവശ്യത്തിനുള്ള ഏതാണ്ട് ആറേക്കറോളം വരുന്ന പറമ്പിൽ ആവശ്യത്തിനുള്ള എല്ലാ ജൈവ വളത്തിൻ്റെ ആവശ്യങ്ങൾക്കും ഇതിന് ചാണകം നമ്മൾ തികയുന്നുണ്ട്.
അതായത് ഈ ഒരു എത്ര ആറ് ഏക്കർ അല്ല നാലേക്കർ ആറ് ഏക്കർ ഈ ആറ് ഏക്കറിനെ നിലനിർത്തുന്നത് ഈ നാല് പോത്തുകൂട്ടന്മാർ.
ആറേക്കർ ആറേക്കർ അതെ അതെ. നമ്മളെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പച്ചപ്പുല്ലും കച്ചിയും ഒക്കെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പ്രത്യേകിച്ച് കൈത്തീറ്റയൊന്നും കൊടുക്കുന്നില്ല.
ആ
കൈത്തീറ്റ കൊടുത്ത് മുതലാകുകയില്ലാഞ്ഞിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പോത്ത് വളരും.
ആ
പക്ഷേ അതുകൊണ്ട് നമുക്ക് ചാണകം നല്ല ജൈവ അംശമുള്ള ചാണകം കിട്ടുകയും ചെയ്യും.
ആ
നമ്മുടെ ആവശ്യത്തിനുള്ള ചാണകം കിട്ടും. അതുകൊണ്ട് പോത്തിൻ്റെ വളർച്ച ബാക്കിയുള്ള നമ്മൾ പോത്ത് വളർത്തൽ പോലെയുള്ള വളർച്ച ഇല്ലെങ്കിൽ പോലും ഒരു റീസണബിളായിട്ട് പോത്ത് വളർന്നിട്ടുമുണ്ട്.
ആ ഓക്കെ
നമുക്ക് നഷ്ടമൊന്നും വരാത്ത ലെവലിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അഡീഷണലായിട്ട് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ പറമ്പിൽ തന്നെ ധാരാളം പുല്ലും കളകളും ഉള്ളതൊക്കെ കൊണ്ട് തന്നെ ഇതുങ്ങളെ നമ്മൾ പോറ്റുന്നത്.
ആ ഓക്കെ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കൃഷി കാഴ്ചകൾ കാണാം, ആ ഒരു വിശേഷങ്ങളൊക്കെ അറിയാം. അതിനൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെതായ കുറേ കൃഷിയിൽ തന്നെ കുറേ ടെക്നിക്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ റബ്ബർ തോട്ടത്തിൽ ഏലം എങ്ങനെയുണ്ടെന്ന് പരീക്ഷിക്കുന്ന ഇതൊരു മിഡിൽ റേഞ്ചാണ്. നമ്മുടെ സീ ലെവലിൽ നിന്നൊരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് മീറ്റർ ഹൈറ്റാണ് ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡ്. അപ്പം അവിടെ റബ്ബറിന് നല്ല കാലാവസ്ഥയാണ്. അവിടെ റബ്ബർ തോട്ടത്തിൽ തന്നെ റബ്ബറിൻ്റെ തണൽ കൊണ്ട് ഏലം സംരക്ഷിക്കപ്പെടുമോ എന്നുള്ളതാണ്. ആദ്യത്തെ വർഷം മികച്ചതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഞള്ളാനിയുടെ ഒരു വകഭേദം പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു ഇനമാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്.
ഇപ്പം ഇന്ന് അവിടെ നല്ല വേനലല്ലേ?
നല്ല വേനല, നല്ല ചൂടാണ്. ശരിക്കും പറഞ്ഞാൽ എപ്പോഴും ഇപ്പം തന്നെ ഒരു തേർട്ടി ഫൈവ് ഡിഗ്രി ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട് പകൽ.
അപ്പം എന്നിട്ട് നല്ല പച്ചപ്പുണ്ടല്ലോ, അതെങ്ങനെയാ?
പച്ചപ്പ് അത് നമ്മൾ ഒന്ന് നമ്മൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട് അടിക്കാനായിട്ട്. താഴെ മീൻകുളമുണ്ട്, അവിടുന്ന് വെള്ളം അടിക്കും. പിന്നെ നമ്മൾ മെത്തലോ ബാക്ടീരിയ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ
മെത്തലോ ബാക്ടീരിയ അടിച്ചിട്ട് ഒരു മാസമായി, ഒരു റൗണ്ട് കൊടുത്തു.
ആ
ഇനിയിപ്പോൾ രണ്ടാമത്തെ റൗണ്ട് കൂടെ കൊടുത്താൽ ഈ ഈ വേനൽ പിടിച്ച് നിൽക്കുമെന്നാണ് നമ്മുടെ ഒരു കണക്കൂട്ടൽ.
ആ ഇതിപ്പോൾ എത്ര മാസം ചെടിയാ?
ഇത് എട്ടാം മാസം ജൂലൈ, ഈ വർഷം ജൂലൈയിൽ വെച്ചതാണ്.
ആ നമ്മൾ ഈ ഒരു എണ്ണം എങ്ങനെയുണ്ട് ചെയ്തിട്ട്?
ഏതാ എനം ചെയ്തിട്ട് ഇപ്പം ഗ്രോത്ത് കാണിക്കുന്നുണ്ട്.
ഈ ഇനം ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
ഇത് കായ്ക്കാറായിട്ടില്ല ഈ വർഷം. സാധാരണ നമ്മളിവിടെ ഏലം വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയറിൽ വെക്കുന്ന ചിലവിനുള്ള ഏലക്ക കിട്ടും.
ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വർഷം കായ്ക്കാനായിട്ട് ഇതായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ ഏലം കൃഷി കുറവാണ്.
ഇവിടെ എങ്ങനെയുണ്ട് ഏലകൃഷി പൊതുവിൽ?
കാരണം ഇവിടെ ചൂട് കുറച്ച് കൂടുതലാണല്ലോ. പക്ഷേ ഏലക്കായ്ക്ക് വില കൂടിയത് കൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് മാറി വരുന്നുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി ഇവിടെ നല്ലപോലെ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് സംരക്ഷിച്ച് നിർത്താൻ പറ്റും. പിന്നെ നല്ലപോലെ കായുള്ള സമയങ്ങളിൽ പച്ചനെറ്റൊക്കെ നമുക്ക് സൈഡിലൊക്കെ കെട്ടിക്കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ മാറ്റമുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ബാക്ടീരിയ, ഈ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ബാക്ടീരിയ വളങ്ങളും ജീവാണു വളങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് നിർത്താമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ
കാരണം വേറെ ഒരു ആൾട്ടർനേറ്റീവ് ക്രോപ്പും നമുക്ക് ഏലത്തിനോളം ആദായകരമായിട്ട് ഇപ്പം നമുക്ക് ഹൈ റേഞ്ചിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നില്ല.
ആ ഇതിപ്പോൾ റബ്ബർ വെട്ടുന്നുണ്ടോ?
റബ്ബർ ഏലത്തിന് ക്ഷീണം വരുവാണെങ്കിൽ ഈ റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ടോയെന്നാണ് ചോദിച്ചത്.
ആ
ഇപ്പോൾ ടാപ്പിങ് ഈ വർഷം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഇലയൊക്കെ ആയി വരുന്നതല്ലേ, ഇല കൊഴിച്ചിട്ട് ഇല ആയി വരുന്നതല്ലേ, ഇനിയിപ്പോൾ ടാപ്പിങ് ചെയ്യാം നമുക്ക് മുന്നോട്ട് അടുത്ത മഴക്കാലം.
ഇതേതാ റബ്ബർ ചെയ്തേക്കുന്ന ഏതേനം?
റബ്ബർ എനിക്കറിയത്തില്ല, ഞാനല്ല, ഞാൻ വാങ്ങിച്ച സ്ഥലമായത് ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നോ നേരത്തെ?
അതെ അതെ,
റബ്ബർ കളയാതെ അങ്ങ് ഇത് ഏല പ്ലാന്റ് ചെയ്തെന്നുള്ളൂ.
ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതാണ് നല്ലതായിട്ട് വരുന്നത് അത് നിർത്തിക്കൊണ്ട് മറ്റ് കളയാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം മിക്കവാറും റബ്ബർ രണ്ട് വർഷം മൂന്ന് വർഷം കഴിയുമ്പോൾ റബ്ബർ ചിലപ്പോൾ നമുക്ക് വെട്ടി മാറ്റേണ്ടി വരും.
ആ ഹാ
കാരണം റബ്ബറിന് വില നമുക്ക് നമുക്ക് എക്കണോമിക്കലി വയബിൾ അല്ലാതായിട്ടുണ്ടല്ലോ റബ്ബർ.
ആ
റബ്ബർ കൃഷി ഇവിടെ റബ്ബർ നല്ലതുപോലെ പാലുണ്ടാവുന്ന ഏരിയയാണ്. പക്ഷേ റബ്ബർ കൃഷി മൊത്തത്തിൽ ഒരു പരാജയമായിട്ടാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് നമ്മളതിനനുസരിച്ച് ഞാൻ നമ്പേഴ്സും കുറവല്ലേ, അപ്പം നമുക്ക് ഒത്തിരി വലിയൊരു റബ്ബർ കൃഷിയിലേക്ക് പോകാൻ താല്പര്യമില്ല.
ആ ഹാ
അതുമല്ല നമുക്ക് റബ്ബർ കൃഷി വലിയ പരിചയമുള്ള ഒരു മേഖലയല്ല.
പ്ലാവും കുറേ വെറൈറ്റി ചെയ്യുന്നുണ്ടെന്നല്ലേ?
പ്ലാവാണ് ഏറ്റവും കൂടുതലുള്ളത്. പ്ലാവ് ഒരു ഇരുപതോളം ഹൈബ്രിഡും പിന്നെ നാടൻ പ്ലാവുകൾ ധാരാളം ചെയ്യുന്നുണ്ട്.
എല്ലാം ഈൽഡായോ?
കുറച്ചെണ്ണം ഈൽഡായി. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ കംബോഡിയൻ ജാക്കുകളാണ്.
ആ
കംബോഡിയൻ ഓറഞ്ച് എന്ന് പറയുന്നത്. ഇതെല്ലാം കംബോഡിയനാണ്. ഇതിപ്പോൾ ഈ വിയറ്റ്നാം സൂപ്പർ എയർലി ഫെയിലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നമ്മുടെ കംബോഡിയനാണ് ചെയ്യുന്നത്.
ആ ആ
ഇത് നല്ലതുപോലെ കായ്ക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്.
ആ
നമ്മളിത് നമ്മുടെ ആദ്യം ആദ്യമായിട്ടാണ് കായ്ച്ചിരിക്കുന്നത് കേട്ടോ ഇത്. അതും കംബോഡിയനാണ്. ഈ വർഷമൊക്കെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്ലാന്റ് ചെയ്യുന്ന ഒരെണ്ണം കംബോഡിയനാണ്.
ആ ആ
വിയറ്റ്നാം സൂപ്പർ ഏർലി ആൾക്കാർ നിർത്തിയിട്ട് കംബോഡിയനിലേക്ക് ഇപ്പം ഷിഫ്റ്റ് ചെയ്തിരിക്കുക തൽക്കാലത്തേക്ക്. ഇത് I I H R I I S ആറിൻ്റെ കർണാടകയിലെ മറ്റേ ഇവിടുന്ന് മേടിച്ചതാണ്. അത് ശങ്കര എന്നാണ് പേര്. ഇതൊരു അഞ്ച് തൊട്ട് പത്ത് കിലോ വരെ തൂക്കം വരും. ബ്രിക്സ് ഇൻഡെക്സിൽ ഇപ്പോൾ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഹൈ ബ്രിക്സ് ഇൻഡെക്സ് വരുന്നതെന്ന് പറഞ്ഞാൽ, ബ്രിക്സ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്വീറ്റ്നെസ് ഏതാണ്ട് തേർട്ടി ടു പ്ലസ് അതിൻ്റെ ഏറ്റവും കൂടുതൽ മധുരമുള്ള പ്ലാവനങ്ങളിലൊന്നാണ്. ഇപ്പം നമ്മൾ കേരളത്തിൽ തന്നെ ഇത് വളരെ റെയറാണ്. നമുക്കൊരു അഞ്ച് പ്ലാന്റ് ഉണ്ട്. ഇത് രണ്ട് വർഷമായതും ബാക്കിയുള്ളതൊരു ഒരു വർഷമായതുമാണ്. അടുത്ത വർഷത്തേക്ക് കായ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാച്ചൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇത് എത്രാം വർഷം മുതൽ കായ്ക്കും?
ഇത് മൂന്നാം വർഷം തൊട്ട് കായ്ക്കും.
മൂന്നാം വർഷം മുതൽ. നല്ല ഈൽഡുണ്ട് ഇത്.
നല്ല ഈൽഡാണെന്നാണ് കേട്ടത്. അതിനേക്കാളും ഇതിൻ്റെ ടേസ്റ്റാണ് ഭയങ്കര. ഇത് റെഡ് ഫ്ലഷാണ്, ചുവന്ന ചുളയാണ്.
ആ ആ
ഒരു അഞ്ച് കിലോ ഒക്കെ ചക്ക വരുള്ളൂ. നമ്മൾ ടേബിൾ സ്നാക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ഇത് കൊമേഴ്സ്യലായിട്ടല്ല പോകുന്നത് ശരിക്കും പറഞ്ഞാൽ. ഇത് അതിനേക്കാൾ കൊമേഴ്സ്യലായിട്ട് നമുക്ക് ബാക്കിയുള്ള ഈ മാസീവായിട്ടുള്ള യൂസേജിനൊന്നും പറ്റത്തില്ല. ഇത് സ്നാക്കായിട്ടുമൊക്കെ പോകുന്നതാണ്.
ഇപ്പം ലൈഫുണ്ടോ ഫ്രൂട്ടിന്?
ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഏ
കുറച്ച് ഇരിക്കുമോ?
ഇരിക്കണം, നമ്മൾക്ക് അറിയില്ലല്ലോ ഇപ്പോൾ.
ആ വന്നിട്ടില്ലല്ലോ.
ഇത് ഇത് വന്നു കഴിഞ്ഞാലേ അറിയുള്ളൂ. ഇതിൻ്റെ ക്വാളിറ്റിയാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് ഉള്ളത്. ഇതും വെറൈറ്റി, റെയർ വെറൈറ്റി പ്ലാവാണ്. ഇത് എവിയാർക്ക് സ്വീറ്റ് നമ്പർ വൺ എന്നാണ് ഇതിൻ്റെ പേര്. ഫിലിപ്പൈൻസിൽ നിന്നുള്ളതാണ്. ഇതും കേരളത്തിലൊന്ന് പ്രചാരത്തിലായിട്ട് രണ്ടും മൂന്ന് വർഷം മൂന്ന് വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞ പ്ലാവാണ്. നാല് വർഷം വേണം ഇത് കായ്ക്കാനായിട്ട്. ഇതിന് ബാക്കിയുള്ള പ്ലാവിനേക്കാളും വെജിറ്റേറ്റീവ് ഗ്രോത്ത് കൂടുതലാണ്, ഭയങ്കരമായിട്ട് ഇലച്ചാർത്തുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു തണൽ വൃക്ഷമായിട്ടും ഓക്സിജൻ പ്രൊഡക്ഷനും ഒക്കെ ഭയങ്കരമായിട്ട് പ്രയോജനം ചെയ്യുമെന്നുള്ളൊരു കണക്കൂട്ടിൽ വെച്ചിരിക്കുന്നത്. ഇതിന് ചക്ക വലിയ ചക്കയാണ്, നല്ല മധുരമുള്ളതാണ്.
ഇത് കായ്ച്ചിട്ടുണ്ടോ അവിടെ?
ഇത് കായ്ച്ചിട്ടില്ല. ഇത് രണ്ട് വർഷമേ ഇത് നാല് വർഷം എടുക്കും കായ്ക്കാൻ.
ആ, നല്ല വലുപ്പമാവും ഇതിന്. കേട് കുറവാണോ ഇതിന്?
വലിയ വലിപ്പമാണ്. അതെ അതെ. ഇത് കേരളത്തിലെങ്ങും കായ്ച്ചിട്ടില്ല. ഇത് ജെ തേർട്ടി ത്രീ പ്ലാവുകളുടെ രാജാവെന്നാണ് ഇപ്പം ജെ തേർട്ടി ത്രീ അറിയപ്പെടുന്നത്. ഇപ്പം നമ്മുടെ ഇവിടെ കണ്ടതിൽ ഏറ്റവും നല്ല ടേസ്റ്റും വലുപ്പവും എല്ലാ പർപ്പസിനും വേണ്ടിയും, ചിപ്സ് ആണെങ്കിലും പഴമാണെങ്കിലും അതുപോലെ തന്നെ വേറെ പൾപ്പെടുക്കാനും പുഴുങ്ങാനും ഒക്കെ എല്ലാത്തിനും ഒരേപോലെ നല്ലതെന്ന് അവകാശപ്പെടുന്ന ഇനമാണ് J thirty three. J thirty ത്രീയുടെ ടേസ്റ്റ് ഉള്ള ഒരു ചക്ക പോലും ഇതുവരെ നമ്മളുടെ എങ്ങും കണ്ടുപിടിക്കപ്പെട്ടിട്ടെന്നാണ് പറയുന്നത്. ആ ടേസ്റ്റും അതിൻ്റെ വലിപ്പം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് കിലോ വരെ വലിപ്പമുള്ള നമ്മൾ ചക്കയും കിട്ടും. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി, നിറഞ്ഞു കായ്ക്കും. രണ്ടാമത്തെ വർഷം തൊട്ട് ഇഷ്ടം പോലെ ചക്ക കിട്ടും. വേനൽക്കാലത്ത് കിട്ടുന്ന ചക്ക നല്ല ക്വാളിറ്റിയാണ്. മഴക്കാലമായി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ചക്കയുടെ താഴ്വശമൊക്കെ ഫംഗൽ അറ്റാക്ക് വന്നിട്ട് അതിൻ്റെ അകത്തൊക്കെ കയറി മഞ്ഞ കളറൊക്കെ ആകുന്നുണ്ട്. വേനൽക്കാലത്ത് കിട്ടുന്ന നല്ലതാണ്. നമ്മളൊരു രണ്ട് മൂന്ന് ചക്കയൊക്കെ ഇത്രയും പ്രായ ഇത്രയും വലിപ്പമുള്ള ഒരു പ്ലാവേൽ അതിൻ്റെ സൈസ് അനുസരിച്ച് നിർത്താൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെയാണെങ്കിൽ നല്ലതായിരിക്കും.
ഇതന്നെ വിയറ്റ്നാം സൂപ്പർ എർലി ഒരു എന്താ വെച്ചാൽ കൃഷി ചെയ്യാൻ കൊള്ളത്തില്ലെന്നാണോ? എങ്ങനെയാ അത്?
അത് ആയുസ് ഭയങ്കര കുറവാണ്.
ആ,
പിന്നെ നല്ലതുപോലെ കായ്ച്ചു കഴിഞ്ഞാൽ നല്ല ആരോഗ്യം ഉള്ള പ്ലാവുകൾ ആരോഗ്യം കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മഴക്കാലത്ത് കിട്ടുന്ന ചക്ക തീരെ മോശമാണ്.
ഇതിൻ്റെ മെയിൻ ഡ്രോബാക്സ് ഇതൊക്കെയാണോ?
അതെ അതെ അതെ. പിന്നെ ഇടയ്ക്ക് ഈ മഴക്കാലത്ത് കിട്ടുന്നതിൻ്റെ അകത്ത് ഈ മഞ്ഞ കളറും കയ്പും ഒക്കെ കാണും. ഇത് കണ്ടോ നമ്മുടെ കോൽത്തേൻ. കോൽത്തേൻ കണ്ടിട്ടുണ്ടോ? ചെറിയ തേനീച്ചയാണ്, നമ്മുടെ ഞൊടിയലിനേക്കാളൊക്കെ കുറച്ച് ചെറുതാണ്. കുത്തുവൊന്നും നൂറ് ശതമാനം ഇല്ല കേട്ടോ, ഇതുവരെ കുത്തിയിട്ടില്ല. കഴിഞ്ഞ മഴക്കാലം കഴിഞ്ഞപ്പോൾ വന്ന് കൂടിയതാണ്. നമ്മളതിനെ അങ്ങനെ ഉപദ്രവിക്കാതെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കുരുമുളകായിരുന്നു ആദ്യം ചെയ്തത്. കംപ്ലീറ്റ് ആയിട്ട് കുരുമുളകാണ് ചെയ്തത്. ഈ ഒരു മൂന്നേക്കറോളം നമ്മൾ കുരുമുളക് ചെയ്തു. ആദ്യകാലത്ത് പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലൊക്കെ കുരുമുളക് ചെടികളൊക്കെ കുറച്ച് നശിപ്പിച്ചു. ബാക്കിയുള്ള സർവൈവ് ചെയ്ത് നിൽക്കുന്നതിന് നല്ല ഈൽഡ്, നല്ലതുപോലെ വിളവ് തരുന്നുണ്ട്. നമ്മൾ ഈ വർഷം ഇപ്പോൾ കുറച്ച് പ്ലാവിൽ മാത്രമേ കുരുമുളക് ഇടുന്നുള്ളൂ. ഈ മുരിക്കൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പുതിയതായിട്ട് പ്ലാവ്, നാടൻ പ്ലാവ് പിടിപ്പിച്ചിട്ട് അതിലിപ്പോൾ പുതിയതായിട്ട് കുരുമുളക് ചെയ്യുന്നത്. അത് പുതിയ ഇനം കുരുമുളക് നമ്മൾ ബലിമല്ലികേശ്വര, അതുപോലെ തന്നെ കുമ്പക്കൽ, കുതിരവാലി, സിഗന്ധിനി, അങ്ങനെ ഉള്ള പുതിയ ഐറ്റംസാണ് നമ്മളിപ്പോൾ പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വിജയ് വിജയ് ഇത് വിജയ്ക്കൊക്കെ കേട് വളരെ കുറവാണ്, നല്ല ഈൽഡുണ്ട്, നല്ല ലിറ്റർ വെയിറ്റും ഉണ്ട്.
അപ്പോൾ ഇനി മുമ്പോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ വെറൈറ്റികൾ ചെയ്യാനായിട്ടാണ്. കാരണം നമ്മുടെ ഡിസീസ് കുറച്ച് റെസിസ്റ്റ് ചെയ്ത് നിൽക്കും.
ഇവിടെ എന്തായാലും കുരുമുളകുണ്ട് മൊത്തം?
ഇവിടെ ഇപ്പോൾ ഒരു ആയിരത്തോളം കുരുമുളക് ചെടികളുണ്ട് വലുത്.
ആ
പിന്നെ തൈകളൊരു അഞ്ഞൂറോളം തൈകളും കാണും.
ആ അന്നേരം ഈ നമുക്ക് എന്നാ ഈൽഡ് കിട്ടും ഒരു വർഷം?
ആവറേജ് ഒരു നാല് കിലോ ഒക്കെ ഒരു ചെടിയെന്ന് കിട്ടുള്ളൂ, വലിയ ചെടിയെന്ന്.
ആ
ശരിക്കും പത്ത് കിലോ കിട്ടുന്ന ചെടിയുണ്ട്.
കുതിരവാലി കായ്ച്ചു തുടങ്ങിയോ?
കുതിരവാലി കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ ഒരു ഈൽഡ് നമുക്ക് പറയാറായിട്ടില്ല. കാരണം അതൊരു ഒന്നോ ഒന്നര വർഷമൊക്കെ ആയതേ ഉള്ളൂ.
ആ
നമുക്ക് മെയിനായിട്ടുള്ളത് വിജയും പന്നിയൂർ വണ്ണും ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ കുറച്ച് കുമ്പുക്കലും ഉണ്ട് വലിയ കൊടികളുള്ളത്. ബാക്കിയെല്ലാം ഇപ്പോൾ പ്രചാരത്തിലായി വരുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഈ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ വെച്ചിരിക്കുന്നത് ബലിമല്ലി കേസര എന്ന് പറയുന്ന കർണാടക വെറൈറ്റിയാണ്.
നിങ്ങൾ ഈ കരിമുണ്ട പരീക്ഷിച്ചില്ലേ?
കരിമുണ്ട ഉണ്ട് ധാരാളം. ഇപ്പോൾ നമുക്ക് കരിമുണ്ട കുറച്ച് നിൽപ്പുണ്ട്. പക്ഷേ കരിമുണ്ടയാണ് ഏറ്റവും കൂടുതൽ കേട് വരുന്നത്.
ആ
പക്ഷേ ഈൽഡ് ഉണ്ടായിരുന്ന സമയത്ത് ഏറ്റവും ആദായം ഉണ്ടായിരുന്ന കുരുമുളക് വെറൈറ്റിയും കുരു കരിമുണ്ട തന്നെയാണ്. പക്ഷേ രണ്ടും മൂന്നും വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞാൽ കരിമുണ്ട കൊടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക നമുക്കിപ്പോൾ. അങ്ങനെ ദുരിതപാട്ടമൊന്നും കൊണ്ടല്ല, എങ്കിൽ പോലും ആ കൊടി അങ്ങ് ക്ഷയിച്ചു പോവുക. കാരണം എന്താണെന്നല്ല, നമ്മളിപ്പം ഏലത്തിന് കിളയും പണിയൊക്കെ വരുന്നത് കൊണ്ടായിരിക്കും. അപ്പം ഏലവും കുരുമുളകും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിപ്പം പ്രിഫർ ചെയ്യാൻ പറ്റുന്നത് വിലയുടെയൊക്കെ വെച്ചിട്ട് ഏലമാണ്. പക്ഷേ ഈ വർഷം തൊട്ട് കുരുമുളകിന് നല്ല വിലയുണ്ട്. ഏതാണ്ട് എഴുന്നൂറ് രൂപ അടുത്ത് വരുമ്പം കുരുമുളക് ആദായം തന്നെയാണ്. നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് തൈകൾ മിച്ചം വരുന്നത് പുറത്ത് കൊടുക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ ചെറിയൊരു നഴ്സറിയായിട്ട് നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ അതും പുതിയ ഇനങ്ങളാണ് നമ്മൾ കൂടുതലും ഡെവലപ്പ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ളത് വിജയ്, കുമ്പുക്കൽ, ബലിമല്ലികേശ്വര, ഇത് മൂന്നുമാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ പന്നിയൂർ വണ്ണും കരിമുണ്ടയും അങ്ങനെയുള്ള കുതിരവാലിയൊക്കെ നമ്മുടെ ഇവിടുത്തെ തനത് വെറൈറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ കുതിരവാലി ഇപ്പം നമുക്ക് തൈ കൊടുക്കാനായിട്ടില്ല, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതേ ഉള്ളൂ.
കുതിരവാലി കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന്?
കുതിരവാലിയേക്കാളും നല്ലതും അല്ലെങ്കിൽ ഒപ്പം അല്ലെ അതിലും മെച്ചപ്പെട്ട ബലിമല്ലികേശ്വര എന്ന് പറയുന്ന ഒരു കർണാടക വെറൈറ്റി ഉണ്ട്. അതിപ്പം നമ്മൾ കുറച്ച് കൂടുതൽ ഈ വർഷം മൾട്ടിപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു അയ്യായിരം തൊട്ട് പതിനായിരം വരെ തൈകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ ബലിമല്ലികേശ്വരിയാണ് ഈ കാണുന്നതൊക്കെ. വാഴ നമ്മൾ കുറേ വെറൈറ്റി ചെയ്യുന്നുണ്ട്. നേന്ത്രനിൽ തന്നെ തേനി നേന്ത്രനും സ്വർണ്ണമുഖിയും പിന്നെ സി ബി റോസ് എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്. പിന്നെയുള്ള നമ്മളുടെ തൃശ്ശൂരൊക്കെയുള്ള ചെങ്ങാലിക്കോടനുണ്ട്. പിന്നെ ഈ റോബസ്റ്റ നമുക്ക് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പൊപ്പാലു വാഴയുണ്ട്, പടറ്റി, പിന്നെ നമുക്ക് ചുണ്ടിലാക്കണ്ണൻ, ഞാലിപ്പൂവൻ ധാരാളമുണ്ട്. അത് കൂടാതെ ഈ കുലശേഖരം മട്ടി എന്ന് പറഞ്ഞിട്ട് ഒരു തമിഴ്നാട് വെറൈറ്റി ആണെന്ന് തോന്നുന്നു. നമ്മുടെ നെയ്യാറ്റിൻകര ഭാഗത്തൊക്കെ ഇതിൻ്റെ അകത്ത് നമ്മുടെ പാലടയ്ക്കൊക്കെ ഉപയോഗിക്കുന്നവരാണ്. അതാണ് ഈ നിൽക്കുന്നത്, ഈ എണ്ണം പടലെണ്ണം കൂടുതലുള്ളത്. ഇതിപ്പോൾ ഒരു വെറൈറ്റി കണ്ടില്ലേ, ഇത് കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയതാണെങ്കിൽ പോലും എല്ലാത്തിനും എട്ടും ഒമ്പതും പടലയുണ്ട്. ഇതൊക്കെ എങ്ങനെയാണെങ്കിലും നമുക്ക് മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് ഇത് വിളഞ്ഞു വന്നാൽ നമുക്ക് ഈൽഡ് കിട്ടും.
ഏത് ഏത്തവാഴയോ?
ഏത്തവാഴ ഇതൊരു കൃഷി വകുപ്പിൽ നിന്ന് കിട്ടിയതാ.
അത് നമ്മളിങ്ങനെ കുറേ വർഷങ്ങളായിട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഇത് ബാക്കിയുള്ള ഏത്തവാഴക്കാൾ ഒത്തിരി തൂക്കമുണ്ട്.
ആ,
ആ കൊലകളെല്ലാം കണ്ടോ. പക്ഷെ അത് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മാസം എടുക്കും. ഇത് ഒരു പതിമൂന്ന് തൊട്ട് പതിനാല് മാസം എടുത്തു കഴിഞ്ഞാലേ നമുക്കത് വിളഞ്ഞ് കിട്ടുകയുള്ളൂ. ജീവാണു വളത്തിന്
ഈ കരിമ്പ് ഉപയോഗിക്കുന്നുണ്ടോ?
പഞ്ചാമൃത മറ്റേ പഞ്ചാമൃതമല്ലോ, പഞ്ച ഇതില്ലേ നമ്മുടെ ജീവാമൃതമില്ലേ, ജീവാമൃതത്തിന് ഈയിടെ ഒരാൾ പറഞ്ഞു തന്നു, ഈ ചാണകവും ഇതെല്ലാം കൂടെ വെക്കുന്നതിൻ്റെ ഈ കരിമ്പ് ചതച്ച് അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഈ ബാക്ടീരിയയുടെ വർധന ഭയങ്കരമായിട്ടുണ്ടാകുമെന്ന്, ഭയങ്കര മൾട്ടിപ്ലിക്കേഷൻ നടക്കുമെന്ന്, ഭയങ്കര എഫക്റ്റീവാണ്.
ആ,
നമ്മളീ ഇതൊക്കെ ചേർത്ത ബ്ലീച്ചിങ് പൗഡറും അതുമൊക്കെ ചേർത്ത ശർക്കര ഉപയോഗിക്കുന്നതിനേക്കാളൊക്കെ ഒത്തിരി എഫക്റ്റീവാണ്.
അപ്പോൾ അത് അതിനുവേണ്ടിയാണ് ഈ കരിമ്പ് കൂടുതലായിട്ട് ചെയ്യുന്നത്.
അല്ല, നമ്മൾ ശർക്കരയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. ഈ കരിമ്പായിരുന്നു കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ബാക്കി കളഞ്ഞിട്ട് കുറച്ച് കരിമ്പ് നിർത്തുന്നതിൻ്റെ പർപ്പസ് ഇതാണ്.
ആ, ഓഹോ,
ഇതിപ്പോൾ നമുക്ക് അടിച്ച ആവശ്യത്തിന് അത്യാവശ്യം മാനുവലായിട്ടാണേലും കറക്കി ജ്യൂസും എടുക്കാം.
ആ, ഇത് ഏതാ ഇനം ചെയ്തേക്കുന്നത്?
ഇത് ജാവ എന്ന് പറയുന്നത് നമ്മുടെ പണ്ട് പണ്ട് തൊട്ടുള്ളതാണ്, നമ്മുടെ നാട്ടിലുള്ള പണ്ട് കരിമ്പ് കൃഷിയായിരുന്നല്ലോ, അന്ന് തൊട്ട് നമ്മൾ സംരക്ഷിച്ച് പോരുന്നത് തന്നെയാണ് ജാവ.
നല്ല മധുരമുണ്ടോ ഇതിന്?
മധുരമുണ്ട്, മധുരമുണ്ട്, നല്ല വലിപ്പം വെക്കും. വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിമ്പ് വളർന്നു കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോ ആറ് കിലോ ഒരു കരിമ്പുണ്ടാവും. രണ്ടാം വർഷം ചെടി.
ഈ നിൽക്കുന്നല്ലേ?
ആ, ഇത് കണിപ്പറമ്പനാണ്, കുമളിയേലം എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ കണിപ്പറമ്പനാണ്.
ഇതേതാ ഇനം?
ഇത് വരൾച്ച കുറച്ചുകൂടെ ഒക്കെ പ്രതിരോധിക്കുമെന്നാണ് പറയുന്നത്. ഇതുവരെയൊക്കെ പ്രതിരോധിച്ചിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഇത് കാ സെറ്റായി. നല്ല വേനലാണെങ്കിലും കാ സെറ്റായിട്ടുണ്ടല്ലോ. അപ്പം ഉണക്കിനെ പ്രതി പിന്നെ പ്രതിരോധിക്കുമെന്ന് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. വലിയ കുഴപ്പമില്ലാതെ ഈൽഡുണ്ട് നമ്മുടെ ഇവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഈ സമുദ്രനിരപ്പിൽ നിന്നൊരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ് മീറ്റർ ഉയരത്തിലൊക്കെ കണിപ്പറമ്പ് പോലെയുള്ള ഇനങ്ങളാണ് ഞള്ളാനിയേക്കാളും ബെറ്ററായിട്ട് കാണുന്നത് കായ.
ആ, നമ്മുടെ ഈ തൊട്ടടുത്ത കൃഷി സ്ഥലങ്ങളിലൊക്കെ ഏലാണ് കരിഞ്ഞുണങ്ങിയാ നിൽക്കുന്നത്.
ആ,
നമ്മളിവിടെ അത്രയും പച്ചപ്പി നിർത്തുന്ന എന്താ അതിൻ്റെ ഒരു
രണ്ട് കേസുണ്ട്. ഒന്ന്, നമ്മൾ ഫിഷ് പോണ്ടിൽ നിന്നുള്ള വെള്ളമാണ് ഇതിനകത്തേക്ക് അടിക്കുന്നത്. അപ്പം വെള്ളം നമുക്ക് ഇഷ്ടംപോലെ അവൈലബിളാണ്. പിന്നെ നമ്മൾ ജീവാണു വളമായ മെഥലോ ബാക്ടീരിയ ഇതിൽ സ്പ്രേ ചെയ്തായിരുന്നു. ഒരു ഒരു കോഴ്സ് നമ്മൾ ചെയ്തു, ഒരു റൗണ്ട് ചെയ്തു. ഇനി സെക്കൻഡ് റൗണ്ട് ചെയ്യാറായിട്ടുണ്ട്. ഒന്നോ രണ്ടോ അല്ലെ മൂന്നോ റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേനൽ ഫുള്ളായിട്ട് നമുക്ക് പിടിച്ച് നിൽക്കും. വരൾച്ച അതാണെന്ന് നമ്മൾ അനുമാനിക്കുന്നു, ആയിരിക്കണം.
അതുകൊണ്ടാണ് അതാണോ പ്രധാനമായിട്ടുള്ളത്?
അല്ലാതെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലാതെ ഇത്രയും ചൂടത്ത് ഇപ്പം ഈ സമയത്ത് കാ സെറ്റാകാനായിട്ട് വേറെ ഒരു ചാൻസും കാണുന്നില്ല. നന കൊണ്ട് മാത്രം ആവുന്നില്ല എല്ലാം. പിന്നെ പ്ലാവിൻ്റെ തണൽ ഒരു വളരെ ഇതാണ്. ഓരോ പ്ലാവും ഓരോ ഓക്സിജൻ ഫാക്ടറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം പ്ലാവ് മൊത്തത്തിൽ അടുത്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായ ഒരു കൂളിങ്ങും ഉണ്ട്. പിന്നെ പ്ലാവിൻ്റെ ഇല വീഴുന്നത് കൊണ്ട് തന്നെ നമുക്ക് പൊതയിടാൻ ധാരാളമായിട്ടുള്ള കരിയില കിട്ടും. അത് അവസാനം മഴക്കാലം ആകുമ്പോഴത്തേക്ക് മറ്റേ ഉണങ്ങിപ്പൊടിഞ്ഞ് നല്ലൊരു ജൈവവളമായിട്ടത് രൂപാന്തരപ്പെടുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ ഈ ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ തണൽ വൃക്ഷമായിട്ട് പ്ലാവ് തന്നെ ഏറ്റവും നല്ലത്. പിന്നെ നമുക്ക് ധാരാളം ചക്ക കിട്ടും. ചക്കയ്ക്കൊരു കൊമേഴ്സ്യൽ ഒരു വാല്യൂ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു എന്താ ഒരു ഇൻ്റഗ്രേറ്റഡ് ഫാമിങ് ബഹുവിള കൃഷി എന്നുള്ള ഒരു ഇതിലേക്ക് പ്ലാവും ഏലവും കുരുമുളകും എല്ലാം കൂടെ കൊണ്ടുപോകാമെന്ന് തോന്നുന്നു.
നമ്മൾ ഏലത്തിന് വളം ചെയ്യുന്ന വളപ്രയോഗം എന്ന് പറയാമോ?
നമ്മൾ ചാണകമാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. ചാണകം നമ്മൾ വേനൽക്കാലത്ത് ചാണകം കലക്കി ഒഴിക്കും. അതിൻ്റെ കൂടെ ട്രൈക്കോഡർമ ചേർത്തിട്ടാണ് നമ്മൾ, ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ചേർത്തിട്ടാണ് നമ്മൾ ചാണകം കലക്കി ഒഴിക്കുന്നത്. മഴക്കാലത്ത് നമ്മൾ ഫോളിയാർ വള വളങ്ങൾ നമ്മൾ രാസവളം ഫോളിയാർ ചെയ്യും. പിന്നെ നമ്മളൊരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പം ജൈവ കീടനാശിനി ഉപയോഗിക്കാറുണ്ട്, ഈ ചൊറി അങ്ങനെയുള്ളതൊക്കെ വരാതിരിക്കാനായിട്ട്. ഇപ്പോൾ ഇതുവരെ ഒരു തണ്ടുതുരപ്പൻ പോലും കണ്ടിട്ടില്ല, നമ്മുടെ ഒരു തട്ടയിൽ പോലും തണ്ടുതുരപ്പൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് കുറച്ച് എനിക്ക് തോന്നുന്നത് സ്വാഭാവികമായിട്ട് തന്നെ ഒരു റെസിസ്റ്റൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊരു കുറച്ച് ഈ ഉപ്പുതോട് പ്രദേശം കുറച്ച് ഫെർട്ടൈലാണ്, കുറച്ച് ജൈവസമ്പുഷ്ടമാണെന്ന് തോന്നുന്നു. ആദ്യകാലത്തൊക്കെ മരങ്ങളൊക്കെ നിന്നതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ കീടാക്രമണമൊന്നും കാണുന്നില്ല നമുക്കിവിടെ.
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയിടത്ത് എത്തിയിരിക്കുകയാണ്. ശരിക്കും ഇവിടുന്നാണ് രാവിലെ തുടങ്ങിയത്. ഏതാണ്ട് ഏഴ് മണിക്ക് തുടങ്ങിയ ഷൂട്ടാണ്.
അതെ അതെ, നമ്മുടെ ഏലത്തയ്യ്.
ഇപ്പോൾ സമയത്രേ പതിനൊന്ന് മണിയായി, പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണി കൊണ്ടാണ് നമ്മൾ ഈ കൃഷിയുടെ മുഴുവൻ കണ്ടത്. ഒരുപാട് കാര്യങ്ങൾ അല്ലേ നമ്മളിതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് അറിവുകൾ, പ്രത്യേകിച്ച് ഏലകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് അറിവുകൾ, നമ്മുടെ ആ ഒരു വേനലിനെ പ്രതിരോധിക്കുന്ന ചില ടെക്നിക്സുകൾ, അതൊക്കെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
ഒപ്പം തന്നെ ഒരുപാട് വിളകൾ നമ്മൾ പരിചയപ്പെട്ടു. ഇത് തന്നെ പ്ലാവിൻ്റെ കുറേ വെറൈറ്റികൾ അല്ലേ,
സ്പൈസസ്, ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം തന്നെ, പ്രത്യേകിച്ചും പ്ലാവും ബാക്കിയുള്ള ഫലവർഗ്ഗ കൃഷികളൊക്കെ തന്നെ നമ്മൾ ചെയ്തായിരുന്നു.
ആ എല്ലാം തന്നെയുണ്ട്. അങ്ങനെ അടിപൊളി ഒരു കൃഷിയിടമാണ് നമ്മൾ മാത്യു ചേട്ടനെ പരിചയപ്പെട്ടത്. മാത്യു ചേട്ടൻ ശരിക്കും എറണാകുളംകാരനാണ്. ഇവിടെ ഞായറാഴ്ചകളിൽ വന്നിട്ടുള്ള, അതെ ഞായറാഴ്ചകളിൽ വന്നിട്ടുള്ള കൃഷിയാണ്.
പാർട്ട് ടൈം കർഷകനാണ്.
അപ്പോൾ ആ ഞായറാഴ്ച കൃഷിയാണ് ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ അദ്ദേഹം ഫുൾ ടൈം ഇവിടെ ഇൻവോൾവ്ഡ് ആകുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.
ഉണ്ടായിരുന്നെങ്കിൽ ഫുൾ ടൈം
അപ്പോൾ ഉടനെ ഇങ്ങ് വരുമോ?
ഭാവിയിൽ ഭാവിയിൽ ഫുൾ ടൈം കൃഷിക്കാരൻ ആഗ്രഹം ആകണമെന്നാണ് ആഗ്രഹം.
ആ ഹാ
അതുപോലെ തന്നെ ഒരു കൃഷി വിഭവങ്ങൾ നമുക്കൊരു മാർക്കറ്റിംഗ് സംവിധാനവും കൂടെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം.
ആ ഹാ ടൂറിസത്തിന് സാധ്യതയുണ്ടോ ഇവിടെ?
ടൂറിസത്തിന് ഇവിടെ ടൂറിസം ഒരു പാസേജ് ഏരിയ അല്ല, പക്ഷെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പൊട്ടൻഷ്യലാലിറ്റി ഉള്ളതാണ്.
ഉണ്ടാക്കിയെടുക്കാം.
കാരണം ഈ മലനിരകളും അതുപോലെ തന്നെ ഇടുക്കി ഇത്രയും അടുത്താണ്.
ആ ആ
പിന്നെ ഇപ്പുറത്തെ നമ്മളുടെ കാൽവരി മൗണ്ട്, അങ്ങനെയുള്ള, പിന്നെ ഇവിടുന്ന് മൂന്നാർ പോകാൻ എളുപ്പമുണ്ട്, നെടുങ്കണ്ടം ഭാഗത്തേക്ക് രാമക്കൽമേട്ടിലേക്ക് പോകാൻ എളുപ്പമുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ അതൊരു ഹബ്ബായിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഇൻ്ററിം സ്റ്റേക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഭാവിയിൽ അങ്ങനെയും പ്രതീക്ഷിക്കാം അല്ലേ?
അങ്ങനെ അങ്ങനെ ഒരു ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം മുഴുവനായിട്ട് തള്ളിക്കളയേണ്ട ആവശ്യമില്ല. ടൂറിസത്തിന് ആൾക്കാർ ഇപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ
സെലക്ട് ചെയ്യുന്നുണ്ട്.
താല്പര്യം കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വനങ്ങളും വെള്ളം അല്ലാതെ കൃഷി സ്ഥലങ്ങളിലേക്കൊക്കെ ആൾക്കാർ, ടൂറിസ്റ്റുകൾ, അതുപോലെ നല്ല വായുവും നല്ല ജലവും നല്ല ഭക്ഷണവും കിട്ടുന്നിടത്തേക്കൊക്കെ ആൾക്കാർ പോയി തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഭാവിയിൽ ഇവിടെയും ഒരു സാധ്യതയുണ്ട്.
നമ്മൾ നോക്കുന്നുണ്ട്.
എന്തായാലും അങ്ങനെ നമ്മൾ നല്ലൊരു, അതിനിടയ്ക്ക് മീൻ കൃഷി അത് നമ്മൾ പറഞ്ഞില്ല,
മീൻ കൃഷി നമ്മൾ കുറച്ച് ലാർജ് സ്കെയിലായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും ഇവിടെ വെള്ളത്തിന് വലിയ ക്ഷാമവും ഇല്ലല്ലേ?
വെള്ളം ധാരാളമുണ്ട്.
ഇഷ്ടം പോലെ.
കാരണം വെച്ചാൽ ഇത് മലഞ്ചെരിവുകളുടെ ഏറ്റവും അടിഭാഗമായതുകൊണ്ട് ഇവിടെ വെള്ളം എപ്പോഴും ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇത് വർഷം ഇതുവരെ അത് അല്ലെങ്കിൽ മീൻ വളർത്തലൊന്നും നമുക്ക് സക്സസ് ആകത്തില്ല വെള്ളം കിട്ടാതെ വരുന്നത്. പിന്നെ കിളിയാറ് ഈ ഒരു ഭാഗത്തൂടെ ഒഴുകുന്നുണ്ട്.
ആ അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളി ഒരു കൃഷിയിടമാണ് നമ്മൾ ഈ ആഴ്ച പരിചയപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വീണ്ടും ഒരു ദിവസത്തിൽ നല്ലൊരു കർഷകനുമായി കാണുന്നവരെ ഇസ്മി Jobin Johny signing off from Makarakoythu.